Venjaramoodu കൂട്ടക്കൊലയ്ക്ക് പ്രകോപനമായത് കടം ചോദിച്ച പണം കിട്ടാത്തതുകൊണ്ടെന്ന് അഫാന്റെ ഉമ്മ ഷെമീനയുടെ മൊഴി. കൊലപാതകത്തിന്റെ തലേ ദിവസം രാത്രി അഫാൻ ബന്ധുവിനോട് അൻപതിനായിരം രൂപ കടം ചോദിച്ചു. കേണപേക്ഷിച്ചിട്ടും ബന്ധുക്കൾ അപമാനിച്ചുവെന്ന് ഷെമീന പറയുന്നു. ഇളയ മകനോടൊപ്പം അഫാൻ ആത്മഹത്യാ വീഡിയോകൾ കണ്ടിരുന്നുവെന്നും ഷെമീനയുടെ മൊഴിയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഈ അഫാൻ്റെ ഉമ്മ ഷെമി പറഞ്ഞത്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതായിരുന്നു, അങ്ങനെയാണ് എനിക്ക് അപകടം സംഭവിച്ചത്, എല്ലാവരും എന്നോട് ഇത് തന്നെ ചോദിക്കുന്നു, ഇത് തന്നെ ഞാൻ വീ പോലീസും എന്നോട് ഇതാണ് ചോദിച്ചത്, രണ്ടു വട്ടം പോലീസ് എന്നോട് ഇത് ചോദിച്ചു, ഞാൻ ഇത് തന്നെയാണ് ഉത്തരം പറഞ്ഞതെന്നാണ്. അഫാനാണെങ്കിൽ പോലീസിന് ഓൾറെഡി മൊഴി കൊടുത്തു, പുള്ളിയാണ് അത് ചെയ്തേ എന്നുള്ള തരത്തിൽ. എന്നാൽ ഈ ഉമ്മ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങൾ നിങ്ങൾക്ക് പുതിയൊരു വീട് വെച്ച് തരാം, കാരണം ആ വീട്ടിലോട്ട് പോകാൻ നിങ്ങൾക്ക് ഇനി സാധിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്ന ആ ഉമ്മയ്ക്ക് പെട്ടെന്ന് അങ്ങ് ഓർമ്മ വന്നു. അതെന്തൊരു വിരോധാഭാസമാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം വീട് വെച്ച് നൽകാന്ന് പറഞ്ഞത് കൊണ്ടാണോ, അതോ ഇനി മകനെ രക്ഷിക്കാനായിട്ട് എല്ലാവരോടും അപേക്ഷിച്ചായിരുന്നു, ഇനി എന്നാ മകനെ രക്ഷിച്ചു തരാം, സത്യം നിങ്ങൾ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്നും അറിയത്തില്ല. ഈ അപകടം നടക്കുന്നതിന് തലേന്നും കൂടെ ബന്ധുവിനോട് വിളിച്ച് അമ്പതിനായിരം രൂപ ചോദിച്ചു, അവർ കൊടുത്തില്ല, അവർ പരിഹസിച്ചു. ആ ഒരു കലി അഫാൻ ഉണ്ടായിരുന്നു എന്ന്. അമ്മയ്ക്ക് ഇപ്പൊ ഇത് എവിടുന്നാണ് ഈ ഓർമ്മകളെല്ലാം വന്നേ എന്നാണ് മനസ്സിലാകാത്തത്. ഉമ്മച്ചി ഇത്രയും നേരം കള്ളമാണോ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ ഷെമി ഹോസ്പിറ്റലിൽ പോലീസിനോട് കള്ളം പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നോ? എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത്? ഏറ്റവും എടുത്ത് ഞാൻ പറയുന്നത് അഫാന്റെ ഉപ്പയെക്കുറിച്ചാണ്, റഹീം എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച്. അദ്ദേഹം പറയുന്നതാണ്, എൻ്റെ മകൻ തെറ്റ് ചെയ്തു, അവൻ ഉറപ്പായും ശിക്ഷ അനുഭവിക്കണം. അമ്മ പറയുന്നു എൻ്റെ മകനെ എങ്ങനെയും ഇറക്കി തരണമെന്ന്. അതായത് അമ്മയുടെ മനസ്സാണത് എന്നെല്ലാവരും പറഞ്ഞു. എന്നാൽ അമ്മ എന്തുകൊണ്ട് ഇത്രയും തെറ്റ് ചെയ്ത വ്യക്തിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നൊരു മറുചോദ്യം കൂടെ നിൽക്കെ അപ്പം പറയുകയാണ്, ഏഹ് അവൻ തെറ്റ് ചെയ്തവനാണ്, അവനെ ശിക്ഷിക്കണം, അത് ശരിയായ തീരുമാനം തന്നെയാണ്. ഏത് അപ്പനായാലും ശരി അമ്മയായാലും ശരി, ഒരു മകൻ തെറ്റ് ചെയ്യുമ്പം നീ തെറ്റ് ചെയ്തവനാണെങ്കിൽ നീ ശിക്ഷ അനുഭവിക്കണം എന്ന് പറയാൻ ധൈര്യം കാണിക്കണം. കുറെ ആൾക്കാരെ തീർത്തേച്ചിരിക്കുന്ന മകനെ സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്. അമ്മ മനസ്സൊക്കെ ഒരു സൈഡിൽ നിന്ന് അവിടെ നിൽക്കട്ടെ, എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്നതാണ് ഇപ്പൊ ഇവിടുന്ന് പെട്ടെന്നൊരു ഓർമ്മ വന്നു എന്നതാണ് നമ്മളിപ്പോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലായിടത്തു നിന്നും കടം വാങ്ങി, ആ ഇപ്പൊ തരാം നാളെ തരാം എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം നിങ്ങൾ ബാങ്കുകാരെ കുറ്റം വെച്ചു. ബാങ്കുകാർ പിന്നെ അങ്ങനെയാണല്ലോ, ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വെറുതെ വിടും, അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതിന് ബാങ്കുകാരെ പറഞ്ഞു എങ്ങനെയും കേസൊക്കെ തേഞ്ഞു മാഞ്ഞ് പോകണമെന്ന് ഷെമി ആഗ്രഹിച്ചു. അപ്പം ഷെമിയുടെ ബ്രെയിനിൽ ഇതൊക്കെ ചിന്തകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയല്ലേ അതിനർത്ഥം. എന്തായാലും ബാക്കി ന്യൂസ് കൂടെ നമുക്ക് കണ്ടു നോക്കാം.
അമ്മ കാര്യങ്ങൾ ഒന്നൊന്നായി വിശദീകരിക്കുകയാണ് അന്വേഷണ സംഘത്തോട്.
ഗൂഗിൾ, ഇതിലൊരു ഒരു വ്യക്തത വരുത്തേണ്ടത് പോലീസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലെങ്കിൽ ഗൗരവമുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഇതുവരെ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന അതിനുശേഷം ദാ ഇന്ന് രാവിലെ പോലും അഫാന്റെ മാതാവ് ഷെമി നമ്മളോട് പങ്കുവെച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അത് അത് ഓൺ എയർ തന്നെ, അതായത് ക്യാമറയ്ക്ക് മുൻപിൽ തന്നെ അവർ പറഞ്ഞ കാര്യം തന്റെ താൻ കട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റു എന്നുള്ളതാണ്. പക്ഷേ അതൊരു അർദ്ധബോധാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് സെഡേഷൻ ഉണ്ട്. വലിയ സർജറികൾക്ക് ശേഷമാണ് ഷെമി ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ രീതിയിൽ മുഖവിലയ്ക്കെടുക്കാനാവില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ ഇന്ന് വൈകിട്ടോടുകൂടി കിളിമാനൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ ഷെമിയെ വിശദമായി തന്നെ മൊഴി രേഖപ്പെടുത്തി കാര്യങ്ങൾ അവരോട് ചോദിച്ചറിഞ്ഞു. ആ ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഷെമി വെളിപ്പെടുത്തിയതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, അഫാൻ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്ന് മാതാവ് ഷെമി മൊഴി നൽകിയിട്ടുണ്ട്. ദിവസം നടന്ന ഇൻസിഡന്റ് ഓരോന്നോരോന്നായി ഷെമി ഇന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലും വ്യക്തത പോലീസ് പ്രതീക്ഷിക്കുന്നു. അഫാൻ തന്റെ പിന്നിൽ വന്ന ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം താൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിന്നിൽ നിന്ന് കഴുത്തിലുണ്ടായിരുന്ന ഷാൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്തു മുറുക്കി. അപ്പോൾ തന്നെ ബോധം പോയി എന്ന് ഷെമി പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞ് പോലീസുകാർ വൈകിട്ടോടെ ജനൽ തകർക്കുമ്പോൾ മാത്രമാണ് തനിക്ക് ബോധമുണ്ടായിരുന്നത് എന്നുള്ള കാര്യം ഷെമി പറഞ്ഞിരിക്കുന്നു. ഒരു വഴുവഴുപ്പുള്ള വസ്തുവിൽ ചവിട്ടി വീഴുന്നത് പോലെ തനിക്കിടയ്ക്ക് തോന്നിയിരുന്നു എന്നുള്ള കാര്യം കൂടി ഷെമി, അതൊരു പക്ഷേ രക്തമായിരുന്നിരിക്കാം, ഷെമി അത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അഫാൻ തന്നെയാണ് ആക്രമിച്ചതെന്നുള്ള കാര്യം ഷെമി സ്ഥിരീകരിച്ചു എന്നുള്ളത് മാത്രവുമല്ല, ഈ കേസിൽ ആക്രമിക്കപ്പെട്ടവരിൽ ജീവനോട് അവശേഷിക്കുന്ന ഒരേ ഒരാൾ ഷെമിയാണ്. ആ ഷെമിയുടെ മൊഴി നിർണായകമാണ്. ഇന്ന് രാവിലെ എസ് കെ എൻ മോർണിംഗ് ഷോയിൽ സംസാരിക്കുന്ന സമയത്ത് ഷെമി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് തന്റെ മകനെ എങ്ങനെയെങ്കിലും ഇറക്കണം, അപ്പോൾ മാതൃസ്നേഹത്തിന്റെ മുൻപിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുമോ, നിർണായകമായിട്ടുള്ള സാക്ഷിമൊഴി മാറുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നുമല്ല, ഷെമി പോലീസിനോട് ഈ വിഷയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നു.
അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ പോലീസിന് ഇനി അറിയാൻ പറ്റുമെന്ന്. കാരണം ഇത്രയും ദിവസം ഇത്രയും കാര്യങ്ങൾ ഷെമി മറച്ചു വെച്ചതാണ്. സത്യത്തിൽ പോലീസിന്റെ ചിന്തയാണ് ഇനിയും ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഷെമി പറയും എന്നുള്ളൊരു വിശ്വാസമാണ്. അത് തന്നെയാണ് ഇപ്പൊ നമ്മളും ചിന്തിക്കുന്നത്. ഇനി ഇക്കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇനിയും കൂടുതൽ പിന്നെയും പറയുമായിരിക്കും എന്ന് തന്നെ ചിന്തിക്കാം. എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഇത്രമാത്രം പൈസയൊക്കെ മറ്റുള്ളവരോട് വാങ്ങിയത്? എന്തിനാണ് ഇത്രയും കടബാധ്യതകൾ ഉണ്ടാക്കി വെച്ചത്? അതായത് സ്വന്തം ഭർത്താവ് അറിയാതെയാണ് ഇവർ ഇത്രയും കടം വാങ്ങിയത്, ഇത്രയും കടമെല്ലാം മേടിച്ചു കൂട്ടിയത്. അത് ഇവരുടെ ധൂർത്ത് ജീവിതമായിരുന്നു എന്ന് പറയുന്നു എന്നൊക്കെ പല കാര്യങ്ങളും പലതും പല ആൾക്കാർ പറയുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ എന്തിനായിരുന്നു ഇവർ ഇത്രയും പണം മറ്റുള്ളവരോട് സ്വർണ്ണമായിട്ടും പണമായിട്ട് വാങ്ങിയത്, ലോണൊക്കെ ആയിട്ടും ഒക്കെ വാങ്ങിയത് എന്തിനാണ് എന്നുള്ളതിന് പൂർണ്ണമായ ഒരു ഉത്തരം ഇതുവരെ ആയിട്ടില്ല. നമുക്കതിന് വെയിറ്റ് ചെയ്യാം. പോലീസ് എന്തായാലും ഉടനെ ഈ കേസിന്റെ മൊഴിയെടുപ്പും തെളിവെടുപ്പും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൈനലായിട്ടൊരു റിപ്പോർട്ട് ഉടനെ പ്രതീക്ഷിക്കാമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കും. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.